ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുരിങ്ങ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും മുരിങ്ങ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും വിത്താണ് നടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നടേണ്ടത്, എന്തൊക്കെയാണ് മേൽവളമായിട്ട് നിറയ്ക്കേണ്ടത് എന്നൊക്കെയുള്ളൊരു വീഡിയോ ആണ്. ഇപ്പം നല്ലപോലെ മഴ പെയ്യുന്ന മഴക്കാലമായിട്ടുള്ള ഒരു സമയമായതുകൊണ്ടും മഴ മാറി വരുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന അല്ലെങ്കിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ തോട്ടത്തിലുള്ള മുരിങ്ങത്തോട്ടത്തിൽ എന്തൊക്കെയാണ് നമ്മൾ മുരിങ്ങയ്ക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പൂക്കാനും കാക്കാനായിട്ട് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റായിട്ട് വീഡിയോയിലോട്ട് കടക്കാം. അതിനു മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. നിങ്ങളീ ഒരു വീഡിയോ കാണുന്നത് നമ്മുടെ ഫേസ്ബുക്കിലോ അല്ല എങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ ശ്രദ്ധിച്ചോളാം. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റായിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. മുരിങ്ങ നമ്മൾ മുരിങ്ങ തണ്ടാണ് നടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ കായ്ഫലം കിട്ടുന്ന മദർ പ്ലാന്റിൽ നിന്നുള്ള തണ്ട് വേണം നമ്മൾ നടാനായിട്ട്. അതുപോലെ തന്നെ ആ നടുന്ന ആ ഒരു കുഴിയിൽ രണ്ടടി നീളവും വീതിയും താഴ്ചയ്ക്കുള്ള ഒരു കുഴിയായിരിക്കണം. നടുന്നതിന് രണ്ടാഴ്ച മുമ്പ് നമ്മൾ നല്ലപോലെ കുഴിയിൽ മണ്ണിൽ എന്തെങ്കിലും അമ്ലാംശം കുറവുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുമ്മായിട്ടിട്ട് അത് പരുവപ്പെടുത്തേണ്ടതാണ്. നടുന്നതിന് മുമ്പായിട്ട് അടിവളമായിട്ട് നമുക്ക് കുഴിയിൽ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ മേൽമണ്ണായിട്ട് കൂട്ടി കലർത്തി നിറച്ചതിന് ശേഷം തൈ നടാവുന്നതാണ്. വിത്താണ് നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോട്രേകളിലോ അല്ലെങ്കിൽ ചെറിയ ചാക്കുകളിലോ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നമുക്ക് വിത്ത് മുളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അത് നമ്മുടെ ഈ ഒരു കുഴിയിലേക്ക് നടാവുന്നതാണ്. മുരിങ്ങ നട്ട് മൂന്ന് മാസത്തിന് ശേഷം നമുക്കൊരു നൂറ് ഗ്രാം എല്ലുപൊടിയും അമ്പത് ഗ്രാം പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആറ് മാസത്തിന് ശേഷം നമുക്ക് അതിൽ ഒരു കിലോ ചാണകപ്പൊടിയും വീണ്ടും യൂറിയ ഇടുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ് ഗ്രാം യൂറിയ ഇല്ലെങ്കിൽ ഒരു നൂറ് ഗ്രാം എല്ലുപൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചെടിയുടെ ചുവട്ടിൽ നിന്ന് രണ്ടടി മാറ്റിയിട്ട് തടെടുത്തിട്ട് വേണം നമ്മളെല്ലാ വളപ്രയോഗങ്ങളും നടത്താനായിട്ട്. നനച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വളപ്രയോഗം നടത്താൻ പാടുള്ളൂ. പിന്നെ നമ്മുടെ മുരിങ്ങയിലുണ്ടാവുന്ന ഒരു ഇതെന്ന് പറയുന്നത് മുരിങ്ങ വലിയ ഇങ്ങനെ തോട്ടി പോലെ നീളത്തിലൊക്കെ പോകുന്ന ഒരു മരം പോലെയായിട്ട് മാറും. അങ്ങനെ ഇല്ലാതെ ഇപ്പോഴത്തെ ഹൈബ്രിഡ് തൈകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്നുണ്ട്. നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള തൈകൾ നമുക്കിപ്പോൾ നഴ്സറിയിൽ നിന്നും അതിൻ്റെ വിത്തുകൾ വിത്ത് വിൽക്കുന്ന കടകളിൽ നിന്നൊക്കെ ലഭ്യമാണ്. അങ്ങനെ നമ്മൾ നടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നടുന്ന ആ ഒരു മുരിങ്ങയെ നമ്മൾ വളർന്ന് ഒരു മൂന്ന് നാല് അടി ഉയരം വെക്കുന്ന സമയത്ത് അതിൻ്റെ മണ്ട ഇങ്ങനെ നുള്ളി വിടേണ്ടതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ശാഖകൾ വന്നിട്ട് അത് നല്ല രീതിയിൽ കായ്ക്കുന്നതായിട്ടും താഴെ തന്നെ നമുക്ക് പൊട്ടിക്കാവുന്ന രീതിയിൽ കായ്ക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് നമ്മുടെ പല വീ മുരിങ്ങയുടെ നടുന്ന വീഡിയോകളിൽ നമ്മളിടുന്ന ഒരു കാര്യമാണ് ഡ്രിപ്രിയേഷനാണ് നമ്മളിവിടെ നട്ടിട്ടുള്ള മുരിങ്ങക്കൊക്കെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡ്രിപ്രിയേഷൻ കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗുണപ്രദമായിരിക്കും. നല്ല പോലെ നന വേണ്ട ഒരു ചെടി തന്നെയാണ് നമ്മുടെ മുരിങ്ങ ചെടി. മുരിങ്ങയുടെ നല്ല പോലെ കായ ഉണ്ടാവാനും പൂത്ത പൂ മുഴുവനും കായായിട്ട് മാറാനൊക്കെ ആയിട്ട് നമ്മൾ നല്ല പോലെ തന്നെ നനച്ച് കൊടുക്കേണ്ടതാണ്. മെയിനായിട്ട് വേണ്ടത് നമ്മൾ ഇവിടെ ഇട്ട് കൊടുക്കുന്നത് കോഴിവളവും ഇല്ല എങ്കിൽ ചാണകപ്പൊടിയൊക്കെയാണ്. ചാണകം കലക്കി വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതും മുരിങ്ങ നല്ല പോലെ ഉണ്ടാവാനായിട്ടും മുരിങ്ങ നല്ല രീതിയിൽ പൂക്കാനും കായ നല്ല വലിപ്പത്തിൽ ഉണ്ടായി കിട്ടാനൊക്കെ ആയിട്ട് ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ വീട്ടിൽ മുരിങ്ങ നടാമെന്ന് വെച്ചാലും മുരിങ്ങയുടെ ഇലയാണെങ്കിലും കായാണെങ്കിലും പൂവാണെങ്കിലും വളരെ ഉപകാരപ്രദമായിട്ടുള്ളവ തന്നെയാണ്. നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു ചെടി തന്നെയാണ് നമ്മുടെ മുരിങ്ങ. മുരിങ്ങയുടെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് നമ്മൾ കുടിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വളരെയധികം പ്രഷർ ഹൈ ആയിട്ട് നിൽക്കുന്നവർക്ക് പോലും, ബി പി ഹൈ ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും നമ്മൾ കാലത്ത് വെറും വയറ്റിൽ ഒരു പിടി മുരിങ്ങയില ഇട്ടിട്ട് തിളപ്പിച്ച ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് അതൊരു ഗ്ലാസ്സാക്കി കുറു കുറുക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിന് അര ഗ്ലാസ്സാക്കി കുറുക്കിയതിന് ശേഷം ആ ഒരു വെള്ളം നമ്മൾ ഒരു ആഴ്ച കണ്ടിന്യൂ നമ്മൾ കുടിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറും നൂറ്റി എൺപതും ഒക്കെ ആയിട്ട് ബി പി നിൽക്കുന്നവർക്ക് പോലും ബി പി കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ കണ്ണിനും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഗുണം ഏറെയും കൂടുതൽ ലഭിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ മുരിങ്ങ. കണ്ണിന് മാത്രമല്ല ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റത്തെയും വളരെയധികം മുരിങ്ങക്കായാണെങ്കിലും മുരിങ്ങയുടെ ഇലയാണെങ്കിലും പൂവാണെങ്കിലും ഒക്കെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ മുരിങ്ങ ഒരു വീട്ടിൽ ഒരെണ്ണമെങ്കിലും നടാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ചാക്കിൽ വേണമെങ്കിലും ഡ്രമ്മുകളിൽ വേണമെങ്കിലും നമുക്ക് നടാൻ സാധിക്കുന്ന ഒന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ട് കിട്ടുന്ന രീതിയിലുള്ള നമ്മുടെ ഹൈബ്രിഡ് മുരിങ്ങകൾ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു മുരിങ്ങയെങ്കിലും നടാനായിട്ടും ഇതുപോലെ പ്രഷറുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇലയിട്ടിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. ആയുർവേദത്തിൽ ഡോക്ടർമാരെല്ലാവരും പറയുന്ന ഒന്ന് തന്നെയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഇപ്പോഴും കഴിക്കുന്നത് നമ്മുടെ മുരിങ്ങയുടെ ഇലയിട്ടിട്ടുള്ള വെള്ളമാണ്. ആൾ ഇതുവരെ നമ്മുടെ ഒരു ബി പി ഗുളിക പോലും കഴിക്കുന്നില്ല. ഇരുന്നൂറൊക്കെ പ്രഷർ കൂടുന്ന സമയത്ത് പ്രഷർ കൂടിയ നമുക്ക് ഈ മെഷീനുണ്ട്, അത് വെച്ച് പ്രഷർ കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അമ്മ കാലത്തായാലും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു മുരിങ്ങയുടെ വെള്ളം കഴിക്കാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും അങ്ങനെ ഒരു മുരിങ്ങ വെള്ളം കൂടെ പരീക്ഷിച്ച് നോക്കുക. ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.